രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജീവിതത്തിൽ ജനപ്രിയനും സ്ത്രീപക്ഷവാദിയുമാണെങ്കിൽ സ്വകാര്യ ജീവിതത്തിൽ ചൂഷകനും സ്ത്രീവിരുദ്ധനും പീഡകനുമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നണി പോരാളിയായി ഇറങ്ങി അയാൾക്ക് വേണ്ടി ഇപ്പൊ ജയിലിൽ പട്ടിണി കിടക്കുന്ന രാഹുൽ ഈശ്വർ പൊതുജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല സ്ത്രീവിരുദ്ധനും മെയിൽ ഷോവനിസ്റ്റും ടീഷർട്ട് ഹെഡ് ബാൻഡ് ഒക്കെ ഇട്ട് വരുമെങ്കിലും സ്വകാര്യ ജീവിതത്തിൽ സ്ത്രീകളെ ആദരവോടെ തുല്യതയോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. അത്ര കുഴപ്പക്കാരനൊന്നുമല്ല വ്യക്തി ജീവിതത്തിൽ രാഹുൽ ഈശ്വർ എന്ന് കരുതി എവിടെ നിന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഈ പരസ്യമായ സ്ത്രീ വിരുദ്ധത? അതായത് കുടിലകളായ സ്ത്രീകൾ നിഷ്കളങ്കരായ പുരുഷന്മാരെ കൊടുക്കാൻ തക്കം പാർത്ത് നടക്കുകയാണേ എന്നൊരു തോന്നൽ എവിടുന്നാ വരുന്നതെന്ന് ആലോചിച്ചാൽ ഒരു പൊതുബോധത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ തോന്നൽ, ഈ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. ഇത്രയും നാൾ പൊതു ഇടത്ത് മിണ്ടാതെയും നാണിച്ചു നടന്ന കുലസ്ത്രീകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല ഭാഷയിൽ തങ്ങളുടെ അഭിപ്രായം പറയുന്നു. നൂറ്റാണ്ടുകളായി അനുഭവിച്ച് നമ്മളെല്ലാം സ്വാഭാവികമെന്ന് കരുതിയിരുന്ന ചിന്തയുടെയും ഭാഷയുടെയും അടിമത്തത്തിൽ നിന്ന് സ്ത്രീ ഉണർന്നപ്പോൾ അത് പുരുഷന്മാരെ നന്നായി അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതാകട്ടെ സ്ത്രീകൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ആത്മാഭിമാനത്തോടു കൂടി പറയാനുള്ളത് തുറന്നു പറഞ്ഞ് തന്റെ ഇടത്തോടെ നടക്കാൻ തുടങ്ങിയ മുതലാണ് ആണുങ്ങൾക്ക് ഈ അരക്ഷിതാവസ്ഥ തുടങ്ങിയത്. ഇത് ആണുങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നമ്മൾ ഈ പാട്രിയാർക്കി പാട്രിയാർക്കി എന്ന് വിളിക്കുന്ന പുരുഷാധിപത്യമാണ് ഇവിടുത്തെ പ്രശ്നം. നൂറ്റാണ്ടുകളായി ജാതി വ്യവസ്ഥ പിന്തുടരുന്ന നാട്ടിൽ ഒരു ദളിതൻ ആത്മാഭിമാനത്തോടെ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ള സവർണർക്ക് അതിൽ അസ്വസ്ഥത തോന്നില്ലേ? അതുപോലത്തെ ഒരു സംഭവമാണിത്. ആണുങ്ങൾ സംസാരിക്കുന്നത് പോലെ പെണ്ണുങ്ങളും പൊതു ഇടത്ത് വന്ന് തോന്നുന്ന സമയത്ത് സ്വന്തം ഏജൻസിയിൽ സംസാരിക്കുമ്പോൾ ജാതി വ്യവസ്ഥയെക്കാളും പാരമ്പര്യമുള്ള പുരുഷാധിപത്യ വ്യവസ്ഥ അസ്വസ്ഥമാകുന്നതാണ് ഈ കാണുന്നത്. സ്ത്രീ സമൂഹം നൂറ്റാണ്ടുകളായി അനുഭവിക്കുന്ന പുരുഷാധിപത്യം പോലെ തന്നെ രാഹുൽ ഈശ്വറും ഈ പുരുഷാധിപത്യ വ്യവസ്ഥയുടെ വിക്ടിമാണ്. അതുകൊണ്ട് ഇത് സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ മാത്രം ഒരു പ്രതിസന്ധിയല്ല, നമ്മളുടെ എല്ലാവരുടെയും പ്രതിസന്ധിയാണ്. ഈ രാഹുൽ ഈശ്വർ സ്വപ്നം കാണുന്ന മെൻസ് കമ്മീഷൻ ഇത് കാര്യമായിട്ട് പരിഗണിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.